ഇസ്ലാമിൻ്റെ ഈ അഞ്ച് പ്രധാനപ്പെട്ട സ്തംഭങ്ങളിലെ ആദ്യത്തെ നാല് സ്തംഭങ്ങളുടെയും ആ കർമ്മങ്ങൾ കൂടി ഉൾച്ചേരുന്ന ഒരു കർമ്മമായതുകൊണ്ടാണ് ഹജ്ജിനെ ജാമ്യുൽ ഇബാദത്ത് എന്ന് പറയുന്ന ഒരു വശം വരുന്നത്. ഇനി വേറൊരർത്ഥത്തിൽ ഹജ്ജിനെ വായിച്ചു നോക്കിയാൽ മനുഷ്യന്റെ ജീവിതത്തിലെ യാഥാർത്ഥ്യത്തെ ഒരു വിശ്വാസിയെ പഠിപ്പിക്കുന്ന കർമ്മം കൂടിയാണ് ഹജ്ജ്. ഇപ്പൊ ഉദാഹരണത്തിന് ഏതൊരു മനുഷ്യനും ജനിച്ചാൽ മരിക്കും, മരിച്ചാൽ ഏതൊരു മനുഷ്യനെയും കഫൻ പുടവയിൽ പൊതിയും. ആ കഫൻ പുടവക്ക് തുന്നില്ല. പക്ഷെ കഫൻ പുടവയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മേൽ വേറെ ആരെങ്കിലും എടുത്ത് പൊതിയുന്നതായിരിക്കും ആ കഫൻ പുടവ. എന്നാൽ ഒരു ഹാജി ഇഹ്റാമിൽ പ്രവേശിക്കുമ്പോൾ തുന്നില്ലാത്ത രണ്ട് തുണിക്കഷ്ണങ്ങൾ, ഒന്നയാൾ ഉടുക്കുന്നു, ഒന്നയാൾ പുതയ്ക്കുന്നു. അതയാൾ സ്വന്തം ചെയ്യുകയാണ്, ഈ കർമ്മത്തിലേക്ക് പോകുന്നതിൻ്റെ മുന്നോടിയായിട്ട് ചെയ്യാണ്. അഥവാ എൻ്റെ ജീവിതം ഈ ദുനിയാവിൽ വളരെ നശ്വരമാണെന്നും എനിക്കൊരു മറുലോകത്തേക്ക് പോകാനുണ്ട് എന്ന ഒരു മരണചിന്ത ഒരു ഹാജിയിൽ ഉണ്ടാക്കുന്നു എന്നതാണ് ഈ ഹജ്ജ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതത്തിൻ്റെ നശ്വരത മനുഷ്യനെ ബോധ്യപ്പെടുത്തുന്നു കഫൻ പുടവയിലൂടെ എന്നതാണ് ഒരു വശം. ഇനി മറുവശത്ത് ഈ കർമ്മങ്ങളിൽ അയാൾ മുന്നോട്ട് മുന്നോട്ട് പോയാൽ അയാൾ ഹജ്ജിൻ്റെ ദിവസങ്ങളിൽ പ്രധാനമായിട്ടും താമസിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് മിനയാണ്. അത് ദുൽഹജ്ജ് എട്ടിന് അവിടെ ഉണ്ടാകും. പിന്നെ ദുൽഹജ്ജ് പത്തിൻ്റെ അന്ന് രാത്രി തൊട്ട് അയ്യാമത്തെ ശരീക്കിൻ്റെ മൂന്ന് ദിവസങ്ങളിലും മിനായിലാണ് അയാളുടെ താമസം. ഈ മിനായിലെ ടെന്റ് എന്ന് പറയുന്നത് അതൊരു ഖബറ് പോലെയാണ്. ഏകദേശം ഒരു ചെറിയ സ്ഥലത്ത് പത്തിരുന്നൂറോളം ഹാജിമാരെ ഒന്നിച്ച്, സ്ത്രീകളെ വേറെയും പുരുഷന്മാർ വേറെയും കിടക്കുന്ന ഒരു സ്ഥലമാണ്. ആ കിടക്കുന്നത് പോലും ഒരു മതിലിന് ചേർന്ന് നമ്മൾ തല വെക്കുകയാണെങ്കിൽ അയാളുടെ കാലിപ്പുറത്തേക്ക് നീളുന്നു, മറ്റേയാൾ അപ്പുറത്തുനിന്ന് തല വെച്ചാൽ ഇങ്ങോട്ട് ഈ രണ്ട് കാലുകളും കൂട്ടി മുട്ടുന്ന തരത്തിൽ. ഇനി അതിൻ്റെ ഇടയിലൂടെ ഒരു സ്പേസ് ഉണ്ടെങ്കിൽ അവിടെ പോലും ചെറിയൊരു കോസടി ഇട്ട് കൊടുത്ത് ഹാജിമാരെ കിടത്തിയാലേ എല്ലാ ഹാജിയെയും മിനായിൽ കിടത്താൻ കഴിയുള്ളൂ. സൗദി സർക്കാരിനെ സംബന്ധിച്ചിടത്തപ്പോൾ ഹാജിമാരുടെ വർധനവ് വന്നപ്പോൾ മിനയിൽ കൊള്ളില്ല എന്ന് കണ്ടപ്പോൾ മുസ്ദലിഫയിൽ നിന്ന് കൂടി കുറച്ച് സ്ഥലം എടുത്തിട്ട് അതിന് ന്യൂ മിന എന്ന് പേരിട്ടിട്ട് അവിടെയാണ് ഹാജിമാരെ മിനയിൽ താമസിപ്പിക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് അവിടെയുള്ള കിടത്തം എന്ന് പറയുന്നത് ഒരു ഖബറിലെ കിടത്തമാണ്. അപ്പൊ നേരത്തെ അയാൾ കഫൻ പുടവ പുതച്ചിട്ടുണ്ട്, ഇവിടെ വന്ന് കിടക്കുമ്പോൾ അയാൾ ഖബറിൽ കിടക്കുകയാണ്. ഒരു ഹജ്ജ് മനുഷ്യന്റെ ഖബറിലെ കിടത്തത്തെ ബോധ്യപ്പെടുത്തുന്നു. പിന്നെ അത് കഴിഞ്ഞ് ദുൽഹജ്ജ് ഒമ്പതിൻ്റെ അന്ന് അയാൾ പോകുന്നത് അറഫയിലാണ്. അറഫ എന്ന് പറഞ്ഞാൽ ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അൽ ഹജ്ജു അറഫ എന്നാണല്ലോ, അവിടേക്കാണ് പോകുന്നത്. അപ്പൊ അവിടെ അയാൾ എത്തുന്ന സമയത്ത് ഒരു മഹ്ശറ മൈതാനം തന്നെയാണ്. അറഫയിൽ വെച്ച് അയാളുടെ പ്രാർത്ഥനകളും മറ്റുമൊക്കെ നടക്കുകയാണ്. അപ്പോ മരണമുണ്ട്, ഖബറിലെ കിടത്തമുണ്ട്, അവിടെ നിന്നുള്ള ഒരു പുനർജീവിതമുണ്ട്. ഹാജി ഒരു പുതിയ മനുഷ്യനായി പുനർജനിക്കുന്നു ഈ കർമ്മങ്ങളിലൂടെ. അതാണ് ഹജ്ജിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്.